പ്രിയപ്പെട്ടവരെ, മോട്ടീവ് ഡെയിലി ലൈഫിലേക്ക് സ്വാഗതം. health എന്ന് പറഞ്ഞ ആരോഗ്യം, അത് നമ്മളെ ലക്ഷ്യം തടിയും വയറും കുറക്കുക എന്നുള്ളതാണെങ്കിൽ അതിൽ നമുക്ക് വരാൻ പോകുന്ന തടസ്സം, പച്ചക്കറി കൂട്ടാൻ തീർന്നില്ലെങ്കിൽ വീണ്ടും ചോറിടും, കോഴി മീൻ വാങ്ങിയാൽ ചോറ് കൂടുതൽ കഴിക്കും, ഇങ്ങനെയുള്ള കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ നമുക്ക് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, അളവ് കുറച്ച് ഭക്ഷണം കഴിക്കുക, ക്വാണ്ടിറ്റി കുറക്കുക ഭക്ഷണത്തിൻ്റെ, അത് മാത്രമേ മാർഗ്ഗമുള്ളൂ. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ കറി കൂട്ടാനൊന്നും തീർന്നിട്ടില്ലെങ്കിൽ, അതിൻ്റെ കൂടെയുള്ള പച്ചക്കറി സാധനങ്ങളൊന്നും തീർന്നിട്ടില്ലെങ്കിൽ അത് തീരാൻ വേണ്ടി ഒന്നും കൂടി ഇടും. അല്ലെങ്കിൽ അത് തീർന്നാൽ ചോറ് പിന്നെ ഇടൂല. അപ്പം അതുകൊണ്ട് അതൊരുമിച്ച് തീരുന്ന രൂപത്തിൽ മെല്ലെ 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 അങ്ങനെ തീർക്കുക, കോഴി മീനും വാങ്ങാതെക്കുക, അളവ് കുറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മാർഗം.